നിയമസഭയിൽ പ്രതിപക്ഷത്തിലെ ഒരു വ്യക്തിയുടെ ഉയരവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ ദേഹനിന്ദാ പ്രയോഗം, അതേക്കുറിച്ച് വിശദീകരിക്കാൻ മുഖ്യമന്ത്രി ശ്രമിച്ചപ്പോൾ അത് ഒന്നുകൂടി വഷളായി എന്ന് നജീബ് കാന്തപുരം എം എൽ എ പറയുന്നു. ആരെക്കുറിച്ചും ദേഹനിന്ദാ പ്രയോഗം നടത്താൻ പാടില്ല. ആദ്യം ഉയരക്കുറവ് മാത്രമായിരുന്നു പ്രശ്നം. ഇപ്പോൾ ദുർബലനെ കൂടി ആക്ഷേപിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രിയെന്നും നജീബ് കാന്തപുരം പറഞ്ഞു.
രസകരമായൊരു കാര്യം, ബഹുമാന്യനായ മുഖ്യമന്ത്രി ഡൽഹിയിൽ നിന്ന് അത് വിശദീകരിച്ചപ്പോൾ കുറച്ചുകൂടി കൊളായി. കാരണം വിശദീകരിക്കുന്നതിന് മുമ്പ് ഉയരക്കുറവ് മാത്രമായിരുന്നു പ്രശ്നം. ഇപ്പോൾ മൂപ്പര് എങ്ങനെയാണ് ഈ എം എൽ എമാരുടെ ആരോഗ്യം ഏത് അളവുകോല് വെച്ചാണ് അളക്കുന്നത്? എന്ത് പാരാമീറ്ററാണ് ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ കയ്യിലുള്ളത്? അപ്പോൾ ഒരു ദുർബലനായ മനുഷ്യനെ കൂടി ആക്ഷേപിച്ചിരിക്കുകയാണ്. അതാരാണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ആരോഗ്യം കുറഞ്ഞ ആളുകൾ ആരാണെന്ന് എനിക്കറിയില്ല. എന്തായാലും മുഖ്യമന്ത്രിക്ക് ഇതിനൊക്കെയുള്ള മാപിനികളുണ്ട്. ഇത് ആരെക്കുറിച്ച് പറയുന്നു എന്നല്ലല്ലോ. ഈ ഇന്നത്തെ കാലത്ത് ബോഡി ഷെയ്മിങ് എന്താണ്, ബോഡി ഷെയ്മിങ് എന്താണ്, അല്ലെങ്കിൽ ആധുനിക സമൂഹം, പുതിയ പുരോഗമന സമൂഹം ചിന്തിക്കുന്നത് എങ്ങനെയാണെന്ന് പോലും നമ്മളെ നയിക്കുന്ന ഒരു മുഖ്യമന്ത്രിക്ക് അറിയാതെ പോകുന്നല്ലോ എന്നുള്ളത് ഒരു വലിയ തോൽവിയും സങ്കടമായിട്ടാണ് തോന്നുന്നത്.